Sri Ramapanchashathi. സംസ്കൃത സാഹിത്യത്തിനും ഭക്തികാവ്യശാഖയ്ക്കും ഉണ്ണായി വാര്യർ നൽകിയ അമൂല്യ സംഭാവനയാണ് Sri Ramapanchashathi എന്ന കേരളീയ രാമായണം. പ്രപഞ്ചത്തിലെ സകല ജീവികളിലും അന്തർയാമിയായി സൃഷ്ടിസ്ഥിതി സംഹാരകർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന മഹാവിഷ്ണു തന്നെയാണ് കൂടൽ മാണിക്യക്ഷേത്രത്തിൽ തൻ്റെ ദൈവതമായി വിളങ്ങുന്ന സംഗമേശനെന്ന് ലോകത്തെ അറിയിച്ച് സംഗമേശന്റെ മാഹാത്മ്യം രാമന്റെ മാഹാത്മ്യത്തോളം ഉത്കൃഷ്ടമെന്ന് വ്യക്തമാക്കുവാനാണ് Sri Ramapanchashathi രചിച്ചിരിക്കുന്നത്. ശ്രീരാമപഞ്ചശതിയിൽ അൻപത് ദശകങ്ങളിലായി രാമായണ കാവ്യാഖ്യാനവും കവിയുടെ സംഗമേശനോടുള്ള പ്രാർത്ഥനയും വിവരിക്കുന്നു. ആദ്യ ദശകത്തിൽ ഭഗവാന്റെ മാഹാത്മ്യം വർണ്ണിച്ച് രണ്ടാമത്തെ ദശകത്തിലേക്ക് കടക്കുമ്പോൾ ദശാവതാര വർണ്ണന പൂർത്തിയാക്കി മൂന്നാം ദശകത്തിൽ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളിലായി ഐശ്വര്യനിധിയായ കുലീപനി തീർത്ഥവാസിയായ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വാക്ക്, മനസ്സ് എന്നിവയുടെ ശുദ്ധീകരണത്തിനായി രാമായണത്തെ ആശ്രയിക്കുന്നു. ഭക്തിരസപ്രദവും മനോഹരവുമായൊരു കാവ്യം തന്നിലൂടെ പുറത്തുവരണമെന്ന ആഗ്രഹം കൊതുക് ഗരുഡന്റെ വേഗം നേടാൻ ശ്രമിക്കുന്നതുപോലെ അതിസാഹസമെങ്കിലും മുമുക്ഷുക്കളായ ഭക്തരുടെ മോക്ഷദാഹം തീർക്കുവാൻ പ്രേരകശക്തിയായി തന്നെ അനുഗ്രഹിക്കുവാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ രാമായണ രചന ആരംഭിക്കുന്നു. ശ്രീരാമന്റെ ജനന പശ്ചാത്തലത്തിൽ തുടങ്ങി നാൽപ്പത്തിയെട്ടാം ദശകത്തിൽ ഭഗവാൻ ഭൂമി വെടിഞ്ഞ് സ്വധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതുവരെയുള്ള രാമായണ കഥാവർണ്ണനയിൽ ശ്രീരാമനും സംഗമേശനും ഒന്നു തന്നെ എന്ന് പ്രകടമാക്കി തൻ്റെ പ്രാർത്ഥന പ്രത്യക്ഷമായും പരോക്ഷമായും കവി നിർവഹിക്കുന്നു. നാൽപ്പത്തിയെട്ടാം ദശകത്തിൻ്റെ അവസാന ശ്ലോകത്തിൽ തൻ്റെ പരിമിതമായ വാക്കുകളിലൂടെ ഭഗവാന്റെ അനന്തമായ മാഹാത്മ്യം വർണ്ണിക്കുവാൻ ശ്രമിച്ച അവിനയത്തിന് മാപ്പ് ചോദിച്ചുകൊണ്ട് തുടർന്നുള്ള രണ്ട് ദശകങ്ങളിലായി ഭഗവാന്റെ മാഹാത്മ്യം പിന്നെയും വർണ്ണിച്ചുകൊണ്ട് പാദാദികേശം സ്മരിച്ചുകൊണ്ടാണ് കാവ്യരചന പൂർത്തിയാക്കുന്നത്. മൂന്ന് ശതാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനിക്കാവുന്ന ശ്രീരാമ പഞ്ചശതീകാവ്യം ഉണ്ണായി രാമായണം എന്ന പേരിലാണ് അറിയപ്പെടേണ്ടിയിരുന്നത്. നിത്യവും ഭഗവാന് ചാർത്തുവാനൊരുക്കുന്ന താമരമാലയുടെ കൂട്ടത്തിൽ നിത്യമായ അക്ഷരങ്ങൾ കൊണ്ട് രചിച്ച രാമായണ താമരമാല ഭഗവൽ തൃപ്പാദത്തിൽ നിന്നുമെടുത്ത് ഭക്തജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.